നടൻ ബാലയ്ക്കെതിരെ മുൻ ഭാര്യ Amritha Suresh പരാതി നൽകിയതും തുടർന്നുണ്ടായ സംഭവങ്ങളുമെല്ലാം വലിയ വിവാദമായി മാറിയിരിക്കുകയാണ് ഇപ്പോൾ. ഒരു കാലത്ത് അമൃതയ്ക്കെതിരെ തിരിഞ്ഞവരെല്ലാം ഇന്ന് അമൃത അനുഭവിച്ച വേദനയും കണ്ണീരുമെല്ലാം സത്യമായിരുന്നുവെന്നും അമൃത ശരിക്കും ബാലയിൽ നിന്നും രക്ഷപ്പെട്ടതാണെന്നും തിരിച്ചറിയുന്ന ദിവസങ്ങൾ കൂടിയാണ് കടന്നുപോകുന്നത്. ഇപ്പോഴിതാ അമൃതയുടെ അമ്മ സ്ട്രോക്ക് വന്ന് ആശുപത്രിയിലാണെന്ന തരത്തിലുള്ള വാർത്തകളാണ് പ്രചരിക്കുന്നത്. എന്നാൽ നൂറ് ശതമാനം വ്യാജമായ വാർത്തയാണ് ഈ പ്രചരിക്കുന്നത്. ഇതിനെതിരെ പ്രതികരിച്ചുകൊണ്ട് അമൃതയുടെ അനുജത്തി abhirami സുരേഷ് പ്രതികരിച്ചതാണ് ഇപ്പോൾ വൈറലായി മാറുന്നത്. തങ്ങളുടെ അമ്മയ്ക്ക് സ്ട്രോക്ക് വന്ന് ആശുപത്രിയിലാണെന്ന വ്യാജ പ്രചരണത്തിനെതിരെയാണ് abhirami രംഗത്തു വന്നിരിക്കുന്നത്. അഭിരാമിയുടെ പോസ്റ്റിനു താഴെയുള്ള കമന്റുകൾക്ക് abhirami നൽകിയ മറുപടികളും ശ്രദ്ധ നേടുന്നുണ്ട്. സോഷ്യൽ മീഡിയയിലെ പ്രചരണങ്ങൾക്കെതിരെയുള്ള അമൃതയുടെ പ്രതികരണം അഭിരാമിയും പങ്കുവച്ചിരുന്നു. അതിനു താഴെ പലതരത്തിലുള്ള കമന്റുകളുമായി ആളുകളെത്തി. ഇത്തരത്തിൽ ചില കമന്റുകൾക്കാണ് abhirami മറുപടി നൽകുന്നത്. തങ്ങൾക്ക് എന്തുകൊണ്ട് പ്രതികരിക്കേണ്ടി വന്നുവെന്നും abhirami വ്യക്തമാക്കുന്നുണ്ട്. സോഷ്യൽ മീഡിയയിൽ ഒരു ലെറ്റർ പ്രചരിക്കുന്നുണ്ട്. നിങ്ങളുടെ അമ്മയ്ക്ക് സ്ട്രോക്ക് വന്ന് ആശുപത്രിയിലാണെന്നും സഹായം വേണമെന്നും നേരത്തെ തന്നെ നിങ്ങൾ എട്ടു ലക്ഷം രൂപ കൊടുത്തുവെന്നുമാണ് പറയുന്നത്. ആശുപത്രിയിൽ ഫീസടയ്ക്കാൻ പതിനയ്യായിരം രൂപ വേണമെന്നും പറയുന്നു. ഇത് സത്യമാണോ എന്നായിരുന്നു കമന്റ്. പിന്നാലെ abhirami സുരേഷ് മറുപടിയുമായി എത്തുകയായിരുന്നു. അല്ല, സുഹൃത്തിന്റെ സുഹൃത്തായ അഭിരാമിക്ക് വേണ്ടിയുള്ളതായിരുന്നു അത്. അവർക്ക് വേണ്ടി സഹായം ചോദിച്ചാണ് ഞാനത് പങ്കുവച്ചത്. ഇങ്ങനെ വാർത്തകൾ വളച്ചൊടിക്കുന്നത് ആരെന്ന് അറിയില്ല എന്നാണ് abhirami വ്യക്തമാക്കുന്നത്. മറ്റു കമന്റുകൾക്കും abhirami വ്യക്തമായി തന്നെ മറുപടി നൽകുന്നുണ്ട്. സത്യം നിങ്ങളുടെ കൂടെയാണെങ്കിൽ എന്തിനാണ് ആശങ്കപ്പെടുന്നത് മാഡം? നിയമ നടപടിയുമായി മുന്നോട്ടു പോവുക. കോടതിയെ തെറ്റിദ്ധരിപ്പിച്ചിട്ടുണ്ടെങ്കിൽ അത് കോടതിയിൽ തെളിയിക്കാൻ പറ്റിയാൽ അവരുടെ കാര്യം പോക്കാണ് എന്നായിരുന്നു മറ്റൊരു കമന്റ്. ഒരു കണിക പോലും ആശങ്കയില്ല. നിയമപരമായി ജയിച്ചാൽ പോലും തുടർച്ചയായ പി ആർ ക്യാമ്പയിനിലൂടെ സോഷ്യൽ മീഡിയയിൽ ഞങ്ങളുടെ ഇമേജ് ക്രൂരമായി തകർക്കപ്പെടുകയാണ്. ഞങ്ങൾ പബ്ലിക് ഫിഗറുകളായതിനാൽ മറ്റുള്ളവരെ അപേക്ഷിച്ച് അത് ഞങ്ങളെ ബാധിക്കും. ഞങ്ങളെക്കുറിച്ച് തെറ്റായ വാർത്ത പ്രചരിക്കുമ്പോൾ അതിനെ അഡ്രസ് ചെയ്യേണ്ട ഉത്തരവാദിത്വം ഞങ്ങൾക്കുണ്ട് എന്നാണ് അതിന് abhirami നൽകിയ മറുപടി. നേരത്തെ അമൃതയെയും മകളെയും കടന്നാക്രമിക്കുന്ന പ്രതികരണങ്ങളോടും abhirami മറുപടിയുമായി എത്തിയിരുന്നു. സ്വന്തം പിതാവിനെ വേണ്ട എന്ന് പറഞ്ഞ കുട്ടിക്ക് എന്തിനാണ് പിതാവിന്റെ കാശ് എന്ന കമന്റിന് abhirami നൽകിയ മറുപടി ശ്രദ്ധിക്കപ്പെട്ടിരുന്നു. പൈസയല്ല കാര്യം, കോടതിയിൽ വ്യാജരേഖ കൊടുത്തു എന്നതാണ്. അതിൽ എഡിറ്റ് ചെയ്തിരിക്കുന്നത് ഈ ഭാഗമാണ്. ചിലപ്പോൾ ഇനിയൊന്നും കിട്ടരുത് എന്ന് കരുതിയാകും. ഒന്നും വേണ്ട, പക്ഷേ ഇങ്ങനെ കള്ളത്തരം കാണിച്ചാൽ മിണ്ടാതെ നിൽക്കണമെന്നാണോ എന്നായിരുന്നു abhirami നൽകിയ മറുപടി.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.